E KERALA ONLINE ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് നാളെ ഒക്ടോബർ 29-ന് സംസ്ഥാന വ്യാപക വിദ്യാഭ്യാസ ബന്ദ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് നാളെ ഒക്ടോബർ 29-നാണ് വിദ്യാഭ്യാസ ബന്ദ് ആഹ്വാനം ചെയ്തത്. PM Shri പദ്ധതിക്കെതിരെയാണ് സമ്പൂർണ്ണ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചത്. UDSFും ഫ്രാറ്റേണിറ്റിയും ചേർന്നാണ് വിദ്യാഭ്യാസ ബന്ദ് നടത്തുന്നത്. PM Shri പദ്ധതിയിൽ സർക്കാർ ഒപ്പിട്ടതിനെതിരെ വിമർശനങ്ങൾ വരുന്നുണ്ട്. PM Shri വിഷയത്തിൽ CPIയും ഇടഞ്ഞു നിൽക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നടത്തിയ ചർച്ചയ്ക്ക് ശേഷവും അനുനയമായില്ല. CPI മന്ത്രിമാർ മറ്റന്നാൾ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കും. മുഖ്യമന്ത്രിയും CPMന്റെ അനുനയം തള്ളിക്കൊണ്ടാണ് CPI കടുത്ത തീരുമാനവുമായി മുന്നോട്ടു പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ആലപ്പുഴയിൽ നടന്ന ചർച്ചയ്ക്കു ശേഷം ബിനോയ് വിശ്വം CPI മന്ത്രിമാരും സംസ്ഥാന നേതാക്കളും ചേർന്ന് നടത്തിയ ഈ ചർച്ചയിലാണ് മന്ത്രിസഭാ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുവാനുള്ള നിർണായക രാഷ്ട്രീയ തീരുമാനം CPI സംസ്ഥാന നേതൃത്വം എടുത്തത്.